സാധാരണ രാവിലെ എഴുന്നേറ്റ് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ദിവ്യ എസ് അയ്യർ ചിരിച്ച് കൈ കൊടുക്കുന്ന വല്ല റീലോ, അല്ലെങ്കിൽ അവർ പാട്ട് പാടുന്ന റീലോ, ഇനി അതും അല്ലെങ്കിൽ വേടന്റെ വല്ല പുതിയ കോൺട്രവേഴ്സിയോ, അങ്ങനെയൊക്കെയാണ് കാണാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നടൻ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ നടന്ന തട്ടിപ്പും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങളിൽ അതിന്റെ ഓരോ പെർസ്പെക്റ്റീവ് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് രണ്ട് ഭാഗത്തുനിന്നുണ്ട്. ഈ സ്റ്റാഫ്, അവരുടെ മൂന്ന് സ്റ്റാഫ്, അവർ പലതും പറയുന്നുണ്ട്. മാത്രമല്ല അതിനൊക്കെ കൗണ്ടറായിട്ട് അതിന്റെ എവിഡൻസ് പുറത്തേക്ക് വിട്ടുകൊണ്ട് ദിയ കൃഷ്ണയും രംഗത്തുണ്ട്. നമ്മുടെ മുന്നിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ വരുന്ന വീഡിയോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന്. ആ സ്ഥാപനത്തിൽ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിന്റെ കാരണക്കാരായ മൂന്ന് സ്റ്റാഫ് അവർ പല സമയത്തും പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് കണ്ടാൽ മാത്രം മതി. അവർ കൃഷ്ണകുമാറിന്റെ വീട്ടിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും അവിടെ ഒരു നല്ല തട്ടിപ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ വേറൊരു ചോദ്യം കൂടിയുണ്ട്. കാരണം അറുപത്തിയൊമ്പത് ലക്ഷം രൂപ ഇങ്ങനെ ഘട്ടഘട്ടങ്ങളായിട്ട് മോഷ്ടിച്ചെടുക്കാൻ അവർക്ക് എങ്ങനെ സാധിച്ചു? അപ്പോൾ ഒരു ഓഡിറ്റിംഗ് സംവിധാനം ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ അതൊരു ഓഡിറ്റിംഗ് ഫെയിലിയർ അല്ലേ എന്നൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എല്ലാ രീതിയിലും പെട്ട് കഴിഞ്ഞു, എല്ലാ എവിഡൻസസും ഞങ്ങൾക്കെതിരാണ് എന്ന് മനസ്സിലാക്കുന്ന ആ ഘട്ടത്തിൽ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ സ്റ്റാഫുകൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കാൻ നോക്കി, ജാതി പറഞ്ഞ് അപമാനിച്ചു എന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവരങ്ങ് പറയാൻ തുടങ്ങി. അപ്പൊ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അത് കേരളത്തിലെ ഒരു കാസ്റ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ഉണ്ട്. അതിനെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്ന് അവർ പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അവരെ പോലുള്ള ഒരുപാട് ആളുകൾക്ക് ഇതറിയാം. അതുകൊണ്ടാണ് അവരിതെടുത്ത് വീശുന്നത്. കാരണം ഇതൊരു കൺവീനിയന്റ് ആയിട്ടുള്ള എക്സ്ക്യൂസ് ആണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിമ്പതി മൊത്തം അവർക്ക് നേരെ തിരിഞ്ഞു. അപ്പൊ അത് നന്നായി മനസ്സിലാക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് അവർ. ഇവർക്ക് ഒരുപക്ഷെ പ്രചോദനമായി കാണുക ഈ ജാതി പറഞ്ഞ് പാട്ടുപാടി നടന്ന് കുറെ കാശുണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആയിരിക്കും ഇവർക്കുള്ള ഇൻസ്പിറേഷൻ. കാരണം ജാതി പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന ഒരു സിമ്പതി, പെട്ടെന്ന് കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസ്, ഇതൊക്കെ എങ്ങനെ ചൂഷണം ചെയ്യണമെന്ന് നമ്മുടെ കേരളത്തിലെ ആളുകൾ പഠിച്ചു കഴിഞ്ഞു. ഈ മൂന്ന് സ്റ്റാഫുകൾക്കെതിരെയും പുതിയ നിയമപ്രകാരമുള്ള എവിഡൻഷ്യറി വാല്യൂ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് ഈ കേസിന്റെ കോംപ്ലക്സിറ്റി നന്നായിട്ട് കൂട്ടാൻ സാധിച്ചു. ഒന്ന്, അവർ കിഡ്നാപ്പിങ്ങിന്റെ ആംഗിൾ കൊണ്ടുവന്നു, എക്സ്റ്റോർഷന്റെ ഒരു ആംഗിൾ കൊണ്ടുവന്നു, പിന്നെ ജാതിക്കാർഡ് വരെ ഇറക്കി. ഇത് മൂന്നും വന്നു കഴിയുമ്പം ഈ കേസിന്റെ ഒരു പ്രൊസീജിയറൽ കോംപ്ലക്സിറ്റി ഭയങ്കരമായി വർദ്ധിച്ചു. അവിടെ പോലീസിന്റെ സമയം ഒരുപാട് ഇനി വേസ്റ്റ് ആവാൻ പോവുകയാണ്. പക്ഷേ നമ്മുടെ വിഷയം കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിൽ തട്ടിപ്പോ വേടനൊന്നുമല്ല. ഇവിടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണതയുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ. അതായത് എല്ലാ അടവുകളും പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ഇരവാദം മുഴക്കുക, അത് പലപ്പോഴും ജാതിയുടെ പേരിലാകും, മതത്തിന്റെ പേരിലാകും, അല്ലെങ്കിൽ ജെൻഡറിന്റെ ബേസിസിലായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ അടുത്തായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാർഡാണ് ഈ വിക്ടിം കാർഡ്. ഈ കാർഡ് നിങ്ങളൊന്ന് വാങ്ങി കയ്യിൽ വെച്ചാൽ എപ്പോഴും നല്ലതാണ്. കാരണം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ ഏഹ്, കഷ്ടപ്പെട്ട് സംസാരിച്ച് കുഴഞ്ഞ് ഇല്ലാത്ത കഥകൾ മെനയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വിക്ടിം കാർഡ് എടുത്ത് കാണിച്ചാൽ മതി. അങ്ങനെ വെറുതെ കിട്ടുന്ന കാർഡല്ല ഈ വിക്ടിം കാർഡ്. ഇതിന് വേണ്ടിയിട്ടൊരു ഫോം ഉണ്ട്, അത് നിങ്ങൾ പൂരിപ്പിക്കണം. അതിൽ നിങ്ങളുടെ പേര്, ഫോട്ടോ, പിന്നെ നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ചൂഷണമാണ് നേരിടുന്നത്, ആഹ് ഒരു ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട്. ജാതി, മതം, ജെൻഡർ എന്ന് തുടങ്ങി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാത്തിലും ടിക്കറ്റും ചെയ്യാം. അപ്പോൾ ആ കാർഡ് ഒന്ന് വാങ്ങി കയ്യിൽ വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും ഇങ്ങനെയുള്ള ആളുകൾക്ക്. അപ്പോൾ ഇത് നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ സ്ഥാപനത്തിലുണ്ടായ തട്ടിപ്പിനെ കുറിച്ചുള്ള വീഡിയോ അല്ല, വിക്ടിം കാർഡിന്റെ ഒരു പരസ്യമായിരുന്നു. Victim card, outrage has never been so easy.